യഥാർത്ഥത്തിൽ അവയവദാനം എന്ന് പറഞ്ഞാൽ മരണം മരിച്ചതിന് ശേഷം എന്റെ അവയവം ഇങ്ങനെ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഷറയിൽ തെറ്റാണ്, ഹറാമാണ്, അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് ഷെർവാനി തുഹ്ഫ പോലുള്ള ഗ്രന്ഥങ്ങളിൽ ഒക്കെ നോക്കിയാൽ അതിന്റെ വിശദമായ വിവരണം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാരണം മരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ബർസഖിയ ലോകത്ത് ദുന്യാവിനോടുള്ള ബന്ധങ്ങൾ കഴിഞ്ഞു, പിന്നെ അതിൽ നമുക്ക് ഉത്തരവാദിത്തമില്ല. ആ അവയവങ്ങളൊന്നും നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല ആ മയ്യത്തിന് അത്രക്കും വേദനയും അത്രക്കും വലിയ ഒരു ഭീകരഘട്ടത്തെ അഭിമുഖീകരിച്ചിട്ടാണ് ആ മയ്യത്ത് റൂഹ് പോയിട്ട് കിടക്കുന്നത്. അവിടുന്ന് വീണ്ടും ഒരു അവയവം മുറിച്ചെടുത്ത് മാറ്റുക എന്ന് പറഞ്ഞ് ഷറ അംഗീകരിക്കുന്നില്ല. ഒന്ന്. രണ്ട്, അത് ചില ബിസിനസ് രംഗമായിട്ട് ചിലവർ കാണുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് അതിലും വലിയ തെറ്റാണ്. കാരണം അത് നല്ല ചോദ്യം ചെയ്യപ്പെടും, നമുക്കതിനുള്ള അധികാരം ഇല്ല. അത് പറയാൻ കാരണം നമ്മുടെ ഗ്രന്ഥങ്ങളിലല്ല, മദ്ഹബ് വേണം വേണ്ട എന്നൊക്കെ അഭിപ്രായത്തിൽ രണ്ടിടക്കൊക്കെ ആളുകളും ഇന്ന് കേട്ട് കേൾവിയൊക്കെ ഇല്ല. മറ്റു പല ഗ്രന്ഥങ്ങളുടെ പിന്നെ മുസന്നിഫീങ്ങളും അവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിലും ഈ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അവർ ഈ വിഷയത്തിൽ ഈ ഒരു ഭാഗം കൂടി സ്പർശിച്ചിട്ടുണ്ട്, ബിസിനസ് രംഗം. കാരണം അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ട് അത് മനസ്സിലാക്കുന്നതിന് കുഴപ്പമില്ല. അതാണൊന്ന്. അപ്പോ മരിച്ചതിന് ശേഷമുള്ള ഈ അവയവം എടുക്കലും മാറ്റലും ഒരിക്കലും ഷറഹിൽ അനുവദനീയമല്ല, അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഇന്ന് നിലവിൽ പല സർജറികളും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ചില ഭാഗങ്ങളെടുത്തിട്ട് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി ഇത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യനിലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന രീതി. അതുകൊണ്ട് മറ്റ് പാർശ്വ ബുദ്ധിമുട്ടുകളോ വേറെയുള്ള പിന്നെ ഹാനികരമായ ഒന്നും ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാം. രണ്ട്, ഇത് സ്വന്തമായിട്ട്. ഇനി മൂന്ന്, മറ്റൊരാളിൽ നിന്ന് കിട്ടുക. അപ്പൊ കിഡ്നി പോലുള്ളതിനാണ് ഇപ്പൊ കൂടുതലും അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ചിലപ്പോ ഉമ്മാക്കാണ്, അല്ലെങ്കിൽ ഉപ്പാക്കാണ്, അല്ലെങ്കിൽ ഭർത്താവിനാണ്, അല്ലെങ്കിൽ സഹോദരിക്കാണ്, അല്ലെങ്കിൽ മരുമകനാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരാൾക്ക് കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് എന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് എനിക്ക് കൊടുക്കാൻ ഉമ്മ, അല്ലെങ്കിൽ ഉമ്മാക്ക് കൊടുക്കാൻ മകന്. അങ്ങനെ വരുന്ന സമയത്ത് നീതിമാനായ ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടി ഡോക്ടർ പറഞ്ഞു, നിങ്ങളത് എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം ഒന്നും ഇല്ല, നൂറിൽ എൺപത് ശതമാനവും അങ്ങനെയാണ് ഇന്ന് ഒരു വാക്ക് അവിടുന്ന് കിട്ടി. അത് രണ്ടാമത്, ഇത് കൊടുക്കുന്ന കിട്ടുന്ന ആൾക്ക് അതുകൊണ്ട് നൂറിൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം അവർക്ക് ഉപകരിക്കും എന്നും വന്നാൽ അപ്പോൾ ഈ രണ്ട് തറഫും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള നിജസ്ഥിതിയിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ ആ സമയത്ത് അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, മഅറിള, തൃപ്തിയോട് കൂടെ എന്നാണ് അതിൽ ചുരുങ്ങിയ വാക്കുകൾ മനസ്സിലാക്കാനുള്ളത്. ഇൻഷാല്ല അതിന്റെ മറ്റ് വിശദീകരണങ്ങൾ മുമ്പ് പറഞ്ഞുകൊണ്ട് ഇൻഷാല്ല അത് വരുമ്പോൾ അതും കേൾക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അതുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് നോക്കിയാൽ അതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മുമ്പ് പറഞ്ഞ മസലകളായതുകൊണ്ട് തന്നെ. ഇൻഷാല്ല മറ്റു സംശയങ്ങളിലേക്ക് വരാം. ഖൈറിനെ പറയാനും കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാൻ റബ്ബി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.